നമസ്കാരം. കഴിഞ്ഞ കുറച്ചു നാളുകളായി രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്തൊരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ. കോൺഗ്രസിന്റെ ഒരു യുവ നേതാവിനെതിരെ ഉയർന്നു വന്ന, അതും പരാതിക്കാർ പോലുമില്ലാതെ വന്ന വെറും ആരോപണങ്ങൾ, അവയുടെ ചുവട് പിടിച്ച് നടന്ന രാഷ്ട്രീയ കോലാഹലങ്ങൾ, സ്വമേധയാ കേസെടുക്കുന്ന സർക്കാരിന്റെ തിടുക്കം, രാഹുൽ എന്ന യുവ നേതാവിന്റെ രാജി, അങ്ങനെ എല്ലായിടത്തും രാഹുൽ നിറഞ്ഞു നിന്നു. കേരള രാഷ്ട്രീയത്തിലെ അതികായന്മാരെ വെട്ടിവീഴ്ത്താൻ മത്സരിക്കുന്നതിനും അപ്പുറം ഉശിരോടുകൂടി, അതിലേറെ വാശിയോടുകൂടി സിപിഎം രാഹുലിനെതിരെ കരുക്കൾ നീക്കി. കാരണം രാഹുലിന്റെ വളർച്ച സിപിഎമ്മിനെ അത്രമേൽ ഭയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പതനം അവർ അത്രയേറെ ആഗ്രഹിച്ചിരുന്നു. പിണറായി ഭരണത്തിലെ നെറുകേടുകൾക്കെതിരെ അത്രയേറെ ശക്തമായിട്ടാണ് രാഹുൽ ഓരോ ഘട്ടത്തിലും പ്രതികരിച്ചിട്ടുള്ളത്. ചാനൽ ചർച്ചകളിലൂടെ താരമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിന് കേരളം മുഴുവൻ ഫാൻസിനെ ഉണ്ടാക്കി തീർത്തത് ചാനൽ ചർച്ചകൾ തന്നെയാണ്. കടിച്ചു കീറുന്ന സ്വഭാവത്തിൽ പ്രതികരിക്കുന്ന സിപിഎം നേതാക്കളെ നിറപുഞ്ചിരിയോടുകൂടി നേരിട്ട് കുറുക്കിക്കൊള്ളുന്ന അടി മർമ്മത്തിൽ തന്നെ കൊടുക്കുന്ന യുവാവിനെ വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ പ്രമുഖരായ ഡിബേറ്റർമാർ സ്ഥാനാർത്ഥികളായി തിരക്കിലായപ്പോൾ പാർട്ടിയുടെ മുഖമായി ചാനലുകളിൽ നിറഞ്ഞു നിന്നത് ഈ യുവാവാണ്. തഗ് മറുപടികളും ട്രോളുകളുമായി അയാൾ പൊളിച്ചടുക്കി. അക്കാലത്ത് സാക്ഷാൽ ഉമ്മൻചാണ്ടി രാഹുലിന്റെ ഒരു ചാനൽ ചർച്ച നിന്ന് കാണുന്ന ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. കെ-റെയിൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച ഒരു ചർച്ചയാണ് രാഹുലിന് വലിയ രീതിയിൽ അംഗീകാരം നേടിക്കൊടുത്തത്. കെ-റെയിൽ ജംഗ്ഷൻ എന്ന പരിപാടിയുടെ കോട്ടയം നട്ടാശ്ശേരിയിലെ വേദിയിലാണ് നാടകീയമായ രംഗങ്ങൾ അന്നരങ്ങേറിയത്. രാഹുലിനെ കൂടാതെ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്ക് സി തോമസ്, BJP നേതാവ് ലിജിൻ ലാൽ, സമരസമിതി നേതാവ് മിനി കെ ഫിലിപ്പ് എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഒപ്പം നാട്ടുകാരും വിവിധ പാർട്ടി പ്രവർത്തകരും സദസ്സിലുണ്ടായിരുന്നു. കെ-റെയിലിനെ അനുകൂലിച്ചുകൊണ്ട് പോണ്ടിച്ചേരി സർവകലാശാലയിലെ ഒരു SFI വിദ്യാർത്ഥിനി പറഞ്ഞതിനെ രാഹുൽ പൊളിച്ചടുക്കിയതോടുകൂടിയാണ് ബഹളമുണ്ടായത്. പഠനത്തിന്റെ ഭാഗമായി എറണാകുളത്ത് നിന്നും കോട്ടയം വരെയും തിരിച്ചും ദിവസം 5 മണിക്കൂർ യാത്ര ചെയ്യുന്നുണ്ട് എന്നും എറണാകുളത്ത് വീട് വാടകയ്ക്കെടുത്ത് നിൽക്കാൻ പണമില്ല എന്നുമായിരുന്നു വിദ്യാർത്ഥിനി പറഞ്ഞത്. സിൽവർ ലൈൻ വന്നാൽ ദിവസവും വീട്ടിൽ പോയി വരാമെന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ ഈ ചോദ്യത്തിന് രാഹുൽ കണക്ക് നിരത്തിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഈ പദ്ധതി സർക്കാർ നിശ്ചയിച്ചത് പ്രകാരമാണ് എങ്കിൽ 64,000 കോടി രൂപയാണ് ചിലവ്. അപ്പോൾ പദ്ധതി ബാധിക്കുന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കില്ല.
നഷ്ടപരിഹാരം കൊടുത്താൽ പദ്ധതിയുടെ ചിലവ് 2 ലക്ഷം കോടി രൂപ. അങ്ങനെയെങ്കിൽ ഒരു കിലോമീറ്ററിന് വെറും 10 രൂപ. 60 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ 600 രൂപ. തിരിച്ചു യാത്ര ചെയ്യണമെങ്കിൽ 600 രൂപ. മൊത്തം 1200 രൂപ. 24,000 രൂപ മുടക്കി കെ-റെയിലിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ നല്ലത് 5000 രൂപ മുടക്കി ഹോസ്റ്റൽ എടുക്കുന്നതാണ്. അത് SFI arrange ചെയ്ത് തന്നില്ല എങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യാമെന്നായിരുന്നു രാഹുലിന്റെ ആ തഗ് മറുപടി. ഇതോടെ ഉത്തരം മുട്ടിയ CPMകാർ ആകെ അസ്വസ്ഥരായി. അവർ രാഹുലിന് നേരെ കൊലവിളിയുമായി തിരിഞ്ഞു. ചിലർ ഇറങ്ങി വന്നാൽ കാണിച്ചു തരാമെന്ന് വരെ വെല്ലുവിളിച്ചു. പിന്നാലെ രാഹുൽ വേദിയിൽ നിന്നും ഇറങ്ങി ഭീഷണി മുഴക്കിയ സംഘത്തിനടുത്തേക്ക് നെഞ്ചു വിരിച്ചുകൊണ്ട് നിന്നു. ഇതോടെ വെല്ലുവിളിച്ചവർ നിശബ്ദരായി. സംഭവം വൈറലായതോടുകൂടിയാണ് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി രാഹുലിന്റെ വളർച്ച തുടങ്ങുന്നത്. ചാണ്ടി ഉമ്മൻ MLAക്ക് RSS ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച CPM സംസ്ഥാന കമ്മിറ്റി അംഗം K അനിൽകുമാറിനെ രാഹുൽ വെല്ലുവിളിച്ചത് സൈബർ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. തിരുവനന്തപുരത്ത് BJP വനിതാ കൗൺസിലറുടെ ചിത്രത്തിനൊപ്പമുള്ള ചാണ്ടി ഉമ്മന്റെ ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു K Anilkumar അപവാദ പ്രചരണം തുടങ്ങിയത്. എന്നാൽ ഇത് ക്രോപ്ഡ് ഫോട്ടോയാണ് എന്നും ശുദ്ധ അസംബന്ധമാണ് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ചാണ്ടി ഉമ്മൻ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് ക്ഷേത്രനടയിൽ BJP നേതാവും നഗരസഭാ കൗൺസിലറുമായ ആശാനാഥിനൊപ്പം നിൽക്കുന്ന ചിത്രം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അനിൽകുമാറിന്റെ പോസ്റ്റ്. എന്നാൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും CPM നേതാവുമായ സൂര്യ S പ്രേമും തൊട്ടടുത്ത് തന്നെയുണ്ടായിരുന്നു. ഇവരെ മുറിച്ചു മാറ്റിക്കൊണ്ടാണ് അനിൽകുമാർ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഈ കള്ളം പൊളിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോസ്റ്റിട്ടത്. എന്നിട്ടും പിന്മാറാതെ അനിൽകുമാർ നുണപ്രചരണം തുടരുമ്പോൾ അതിന് മറുപടിയുമായി രാഹുൽ രംഗത്ത് വന്നു. കള്ളം പിടിക്കപ്പെട്ട ജാള്യതയിൽ പലരും അതിൽ നിന്നും പിൻവാങ്ങിയിട്ടും അനിൽകുമാർ പിൻവാങ്ങുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം അരിയാഹാരം കഴിക്കില്ലായിരിക്കാം. ഇന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പ്രചരിപ്പിച്ച ചിത്രത്തിൽ ധരിച്ച ചാണ്ടിയുടെ വസ്ത്രവും ഞാൻ പങ്കുവെച്ച ചിത്രത്തിലെ ചാണ്ടിയുമ്മന്റെ വസ്ത്രവും രണ്ടും രണ്ടാണ് എന്നാണ്. അടിയന്തരമായി താങ്കൾ ഡോക്ടറെ കണ്ട് കണ്ണടയുടെ പവർ മാറ്റാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. അങ്ങയുടെ പൂർണ്ണാരോഗ്യം ഞങ്ങൾ കോൺഗ്രസുകാരുടെ ആവശ്യമാണ് എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത് തെറ്റാണ് എന്ന് തെളിയിച്ചാൽ ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തി 1000 രൂപ പന്തയം തന്ന് അങ്ങയോട് ഞാൻ പരസ്യമായി മാപ്പ് പറയും. തിരിച്ചു തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ 1000 രൂപ വേണ്ട, മാപ്പ് പറയാൻ അങ്ങ് തയ്യാറുണ്ടോ എന്നാണ് രാഹുൽ എന്ന് ചോദിച്ചത്. കള്ളി വെളിച്ചത്തായതോടുകൂടി ഈ വിവാദത്തിൽ നിന്ന് അനിൽകുമാർ സ്കൂട്ടാവുകയും ചെയ്തു. ഇതുപോലെ തന്നെ CPM നേതാക്കൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന എത്രയോ വാർത്തകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊളിച്ചടുക്കിയിരിക്കുന്നത്.
ആ രാഹുലാണ് ഇപ്പോൾ നിസ്സാരമായ ആരോപണങ്ങളുടെ പേരിൽ, വെറും ആരോപണങ്ങളുടെ പേരിൽ കുടുങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും താരമായിരുന്നു രാഹുൽ. വാർത്താ ചാനലുകളിൽ മുങ്ങിപ്പോകുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടും രാഹുൽ സിപിഎം നേതാക്കളെ വിയർപ്പിച്ചു. സിപിഎം 23-ാം പാർട്ടി കോൺഗ്രസിന്റെ ഉദ്ഘാടന വേളയിൽ സാമ്രാജ്യത്വം നീണാൾ വാഴട്ടെ എന്ന് എ എൻ ഷംസീർ മുദ്രാവാക്യം വിളിച്ചതിനെ രാഹുൽ കണക്കിന് പരിഹസിച്ചു. ഇങ്ങനെ ഒരന്തവും കുന്തവുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരെ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനെതിരെ മോൺസൺ മാവുങ്കൽ കേസിലെ അതിജീവിത മൊഴി നൽകിയെന്ന് താൻ പറഞ്ഞത് ദേശാഭിമാനി വാർത്ത വിശ്വസിച്ചാണ് എന്ന എം വി ഗോവിന്ദന്റെ വാക്കുകളെയും രാഹുൽ പൊളിച്ചടുക്കി. ഇതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നത്. രാത്രിയിൽ ദേശാഭിമാനിക്ക് വ്യാജ വാർത്ത എഴുതി കൊടുക്കുക, രാവിലെ ആ വ്യാജ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തുക, നാണമില്ലേ ഗോവിന്ദ എന്ന് ചോദിക്കുന്നില്ല. കാരണം അതുണ്ട് എങ്കിൽ സിപിഎം സെക്രട്ടറി ആകില്ലല്ലോ എന്നാണ് രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. പരീക്ഷാ വിവാദത്തിലും രാഹുലിന്റെ പോസ്റ്റുകൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർഷോയെ പരീക്ഷ എഴുതാതെ തന്നെ മഹാരാജാസ് കോളേജിൽ പാസാക്കി എന്ന വാർത്ത, ചേടാ ഇതൊക്കെ ഒരു വാർത്തയാണോ? പരീക്ഷ എഴുതിയാൽ പാസ്സാകാത്തത് കൊണ്ടല്ലേ പരീക്ഷ എഴുതിക്കാതെ പാസ്സാക്കിയത്? അതിലപ്പോൾ എന്താണ് ക്രമക്കേട്? മാത്രമല്ല പരീക്ഷ എഴുതി പാസ്സാകാനാണെങ്കിൽ എസ്എഫ്ഐയിൽ ചേരേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കെ പാസ് കരസ്ഥമാക്കിയ ആർഷോയ്ക്ക് അഭിവാദ്യങ്ങളെന്നാണ് രാഹുൽ എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും രാഹുൽ നിരന്തരം ആഞ്ഞടിച്ചിരുന്നു. വിരട്ടലൊന്നും വേണ്ട, ഇത് വേറെ ജനുസാണ്, ഡയലോഗ് കൊള്ളാം, പിന്നെ എന്തിനാണ് ഈച്ചയെ വരെ പരിശോധിച്ച് കടത്തിവിടുന്ന തരത്തിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്, ഇങ്ങനെ പേടിക്കാതെ സിഎംഎ തുടങ്ങി രാഹുലിന്റെ ഡയലോഗുകൾ ഇന്നും സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജയിലിൽ കിടന്ന സമയത്താണ്, ജയിലിൽ കിടന്നുകൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദനെതിരെ രാഹുൽ വക്കീൽ നോട്ടീസ് അയച്ചത്. തന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് നടപടി. മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചപ്പോഴാണ് രാഹുലിന് നേരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. 28 ലക്ഷത്തിന്റെ കാറും കൂറ്റൻ ബംഗ്ലാവും 28 ലക്ഷത്തിന്റെ കാറ് വാങ്ങിയെന്നും കൂറ്റൻ ബംഗ്ലാവ് വാങ്ങിയെന്നുമൊക്കെ പ്രചരണം വന്നു. രാഹുലിന്റെ വീട് എന്ന് പ്രചരിക്കുന്നത് അദ്ദേഹത്തിൻ്റെതായിരുന്നില്ല. തന്റെ കാർ 28 ലക്ഷത്തിൻ്റെതല്ല, വെറും 14 ലക്ഷത്തിൻ്റെതാണ് എന്നും അതിനുള്ള വരുമാനം തനിക്കുണ്ട് എന്നുമായിരുന്നു രാഹുൽ എന്ന് മറുപടി നൽകിയത്. എന്തായാലും സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിൽ ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന ആരോപണത്തിൽ കുടുങ്ങി.